Praise the Lord. 2 Corinthians 4-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രതിസന്ധികൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരിലും അവർ അനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ തലങ്ങൾ വ്യത്യസ്തങ്ങളാണ്. കായിക മത്സരങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഇനമുണ്ട്. ഒളിമ്പിക്സിലൊക്കെ നാം അത് കണ്ടിട്ടുണ്ട്. ഹാർഡിൽസ് റേസ് എന്നാണ് പറയുന്നത്. അതായത് ഓടാനുള്ള ട്രാക്കിൽ കൃത്യമായ അകലങ്ങളിൽ ഇങ്ങനെ ഹാർഡിൽസ് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കും. ഓടുന്നവർ കൃത്യം കൃത്യമായിട്ട് അത് താഴെ വീഴാതെ അതിനെ മറികടന്നുകൊണ്ട് അപ്പുറം അപ്പുറം ചാടിക്കടന്നുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തണം. മുന്നോട്ടുള്ള ഓട്ടത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ തടസ്സങ്ങൾ ഓരോന്നായി ചാടിക്കടന്നുകൊണ്ട് അപ്പുറമെത്തുന്ന ലക്ഷ്യസ്ഥാനത്തെത്തുന്ന ആൾക്ക് സമ്മാനവും ലഭിക്കും. പ്രിയമുള്ളവരെ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നമ്മുടെ ജീവിതമാകുന്ന ട്രാക്കിലും ഇതുപോലെ ഒരുപാട് കടമ്പകൾ ചാടിക്കടന്നെങ്കിൽ മാത്രമേ ലക്ഷ്യസ്ഥാനത്തിൽ നമുക്ക് എത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. തങ്ങളുടെ പരിമിതികളും ഇല്ലായ്മകളുമൊക്കെ നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ അതിജീവിക്കുവാൻ മുന്നോട്ട് വന്നവർ എത്രയോ പേരാണ് നമ്മുടെ ചുറ്റും ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ യാത്ര മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. അതിന് തീർച്ചയായിട്ടും നമുക്ക് കൃത്യമായ വചനത്തിൻ്റെ ധ്യാനവും ദൈവത്തെ മനസ്സിലാക്കുവാനും അറിയുവാനുമുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുകയും പ്രാർത്ഥനയോടുകൂടിയുള്ള ഒരു ജീവിതവും വിശ്വാസ ജീവിതവും നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കടമ്പകളെയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അതിജീവിക്കുവാൻ കഴിയും. അതെ, ആത്മവിശ്വാസമുള്ള ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ പ്രതിസന്ധികളും അവരുടെ ജീവിതത്തിൻ്റെ ഒരു പാഠമാക്കി അവർ മാറ്റുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഓരോ പ്രതിസന്ധികളും നമുക്ക് മുന്നോട്ടേക്ക് പോകുവാനായിട്ടുള്ള വിജയത്തിൻ്റെ ചവിട്ടുപടികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ആത്മീയ ജീവിതയാത്ര നമുക്ക് മുന്നോട്ടേക്ക് തുടരാം. പോരാട്ടങ്ങളുണ്ടാകും ഈ ക്രിസ്തീയ ജീവിതത്തിൽ. അതിനെയൊക്കെ നമുക്ക് തകർത്ത് പൈശാചിക പോരാട്ടങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നമുക്ക് വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ മനസ്സിലാക്കിക്കൊണ്ട് അടിസ്ഥാനം യേശുവിൽ ഇട്ടുകൊണ്ട് നമ്മുടെ ജീവിതമാകുന്ന യാത്ര നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, വേദനകളുണ്ട്, പ്രതിസന്ധികളുണ്ട്.
ഇവയൊക്കെ തരണം ചെയ്തു വേണം ക്രിസ്തീയ ജീവിതയാത്ര മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാനായിട്ട്. അതിന് ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകും. അത് ഉറപ്പുള്ള കാര്യമാണ്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് യാത്ര തുടരാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.